അപ്പോൾ ഇതാണ് എൻ്റെ നാടൻ പശു കേട്ടോ, കൃഷ്ണ. അപ്പോൾ ഇവളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇവളെനിക്ക് വളർത്തിയിട്ടുള്ള അവളെ ഗുണങ്ങളും ദോഷങ്ങൾ പറയാനൊന്നുമില്ല അവളുടെ. അത്രയും നല്ല പശുവാണ് അവൾ. കൃഷ്ണ തിന്നട്ടാ, അവിടെ ഫുള്ളങ്ങോട്ട് കഴിച്ച് വൃത്തിയായിക്കോളും. കഴിച്ചോളി എല്ലാവരും കൂടെ. പുല്ലുള്ളതുകൊണ്ടേ അവരെ നിന്ന് അങ്ങനെ കഴിച്ചോളും. കൃഷ്ണ ഞാൻ വളർത്തുന്ന നാടൻ ബ്രീഡ് വളമാണ് കേട്ടോ. പിന്നെ മുന്നേ ഞാൻ വെച്ചൂർ പശുവിനെ വളർത്തിയിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര പ്രയാസമായിട്ടാണ് തോന്നിയത്. ഇങ്ങനെ കുറച്ച് പാലേ കിട്ടുള്ളൂ. അതുപോലെ ഒരു ഇണക്കമുണ്ടായിരുന്നില്ല. ചെറിയ കുട്ടീനെ കൊണ്ടൊന്ന് വളർത്തിയിട്ടും ഒരു ഇണക്കല്ല. നമ്മളൊരു ഇത്തിരി പാല് കറക്കാൻ തന്നെ അകിടൊന്നും, അകിടൊക്കെ ചെറുതായിരിക്കും. പിന്നെ അതുപോലെ പാല് കറക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഒരു ഇത്തിരി പാലേ കിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ ഇവളെ കൊണ്ടുവന്നിട്ടോ കൃഷ്ണനെ. ഇവളങ്ങനെ കച്ചവട ഗ്രൂപ്പിൽ കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തൊരു 3 മാസമൊക്കെ ആയിട്ടുള്ളൂ അവൾക്ക്. അപ്പോൾ എനിക്ക് ആ കുട്ടീനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. എൻ്റെ അമ്മനെ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല. അതിനുള്ള ഫണ്ട് നമുക്ക് വലിയ ഫണ്ട് പറഞ്ഞപ്പോൾ പിന്നെ വാങ്ങിയില്ല. പിന്നെ ഇവളെ ഞാൻ കൊണ്ടുവന്ന് വളർത്തി. നമ്മളെ വീടിൻ്റെ ഉള്ളിൽ കൂടി വളർന്ന കുട്ടിയവൾ. ഭയങ്കര ഇണക്കാണ്. ഞാൻ അതാണ് അവൾക്ക് കണ്ട ഭയങ്കര സ്പെഷ്യാലിറ്റി. ഭയങ്കര ഇണക്കെന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യരോട് സംസാരിക്കണ ഒരു ഇതാണ്. ഈ കൊമ്പൊന്നും കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, അങ്ങനെ കുത്താനൊന്നും പോകുന്നില്ല. പക്ഷെ കൊമ്പ് അവരുടെ നാടൻ ബ്രീഡല്ലേ. പിന്നെ നമുക്കുള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെ വാങ്ങിയിട്ട് ഇത്ര കാലമായി വളർത്തുന്നു. നമുക്ക് ഇന്ന് വരെ അവൾക്ക് വേണ്ടിയിട്ടൊരു രൂപ പോലും ചിലവാക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. അവൾക്ക് ഈ പുല്ല് മാത്രം മതി. പിന്നെ അസുഖങ്ങൾ ഇന്ന് വരെ ഒരു അസുഖം ഉണ്ടായിട്ടില്ല കേട്ടോ. ഇനി ഉണ്ടാവാതിരിക്കട്ടെ. നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. പിന്നെ അവർ നല്ല നീറ്റായിരിക്കും എപ്പോഴും. ചാണകമാണെങ്കിലും അതൊക്കെ നല്ലൊരു കട്ടിയിലാവുമല്ലോ. അപ്പോൾ അവരെ മേലെപ്പോഴും അവരെപ്പോഴും നല്ല നീറ്റായിരിക്കും. നമുക്കങ്ങനെ കുളിപ്പിക്കേണ്ട ഒരു ആവശ്യമൊന്നും വരാറില്ല. പാലും അതുപോലെ നല്ല പാല് കിട്ടും. എനിക്ക് ഇവൾക്കൊരു 3 ലിറ്ററിൻ്റെ അടുത്തൊക്കെ പാല് കിട്ടിയിരുന്നു. അതൊന്നും നമ്മൾ പിണ്ണാക്കം ഒന്നും കൊടുക്കാതെ കേട്ടോ, ഇങ്ങനെ കാലിത്തീറ്റ ഒന്നും കൊടുക്കാതെയാണ് നമുക്ക് ആ പാല് കിട്ടുന്നത്. നല്ല പാലും അതുപോലെ ഇവരുടെ പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നല്ല നല്ല തൂവെള്ള കളറ്. അതുപോലെ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ശരിക്കൊരു പാലിൻ്റെ യഥാർത്ഥത്തിലുള്ള രുചി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഇവളുടെ പാലാട്ടോ. നല്ല പാലാണ്. ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് പാല് വെറുതെ കുടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം അത്രയും ക്വാളിറ്റീസ് എനിക്ക് ഇവൾക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ.
വെച്ചൂർ പശുക്കളും നല്ലതാണ്. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇവർക്കധികം നമുക്ക് കൃഷ്ണ പശുവിന് വലിയൊരു പ്രചാരണം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാനും ഇങ്ങനെ ഒരു കുട്ടീനെ അങ്ങനെ കച്ചവട ഗ്രൂപ്പിൽ കണ്ടപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചെടുത്തിട്ടുള്ള വിവരങ്ങളാണ് എനിക്ക്. പിന്നെ എനിക്ക് വളർത്തിയിട്ടുള്ള അനുഭവങ്ങളാണ്. എനിക്ക് വളർത്തിയത് എനിക്ക് എന്നും അവളെ അത്ര ഇഷ്ടമുള്ളൊരു പശുവാണ്. ഇണക്കാണ് അവൾക്ക് മെയിനായിട്ട്. ഇത് അവളുടെ കുട്ടിയാണ് ഈ നിൽക്കണത്. നമ്മുടെ മാണിക്കനാണ് നിൽക്കണത്. അത് വെച്ചൂർ പശുവിൻ്റെ കുട്ടിയാട്ടോ. നമുക്കൊന്നാമത് ഈ നാടൻ പശുക്കളുടെ കുത്തിവെപ്പിനൊക്കെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഇതേ ബ്രീഡ് തന്നെ കൃഷ്ണ പശുവിൻ്റെ തന്നെ ബ്രീഡ് നമുക്ക് കിട്ടാനില്ല, അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വെച്ചൂരിൻ്റെയാണ്. അപ്പോൾ വെച്ചൂർ പശുവിൻ്റെ അതേ കളറൊക്കെയാണ് അവന് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അവൾ ഗർഭിണിയാണ്. അപ്പോൾ ഇവരെ വളർത്തുകയാണെങ്കിൽ നമുക്ക് കുറേ സ്ഥലമൊക്കെ ഇല്ലെങ്കിലും ഇവരെ വളർത്താം. നമ്മളെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് കൊടുത്താലും വീട്ടിലുള്ള കഞ്ഞിവെള്ളം കൊടുത്താലും അവരത് കുടിച്ചിട്ട് നിന്നോളും. അവർക്കിങ്ങനെ ഫ്രീ ആയിട്ട് മേഞ്ഞ് നടക്കാൻ ഇഷ്ടപ്പെടുന്ന പശുക്കളാട്ടോ. പക്ഷെ നമുക്കത് നടക്കില്ല, അതുകൊണ്ട് കെട്ടിയിടുന്നു. ഇപ്പം ഇത്തിരി സ്ഥലമാണെങ്കിലും ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒന്നിനും നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാത്തൊരു പശുവാണ്. പാലും കിട്ടും നമുക്ക്, എല്ലാം കൊണ്ടും നമുക്ക് മാനേജ് ചെയ്യാനും എല്ലാം കൊണ്ടും നല്ലൊരു ഇണക്കമുള്ള പശുവാണ്. വെച്ചൂർ പശുക്കൾ നല്ലതാവും. പക്ഷെ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ്. ഞാൻ വെച്ചൂരിനെ വളർത്തിയതാണ്. അപ്പം എൻ്റെ അനുഭവത്തിൽ ഇവരെപ്പോഴും നമ്മളോട് ഇങ്ങനെ ഒരു പെറ്റായിട്ട് നിൽക്കണ ഒരു ബ്രീഡാണ് കൃഷ്ണ പശു. അവന് കുട്ടി ശരിക്കും ആ വെച്ചൂരിൻ്റെ അതാട്ടോ, അവനതാണ് വന്നിട്ടുള്ളത്. എനിക്ക് ശരിക്കും ഇതുപോലത്തെ ഒരു ഇതേ ബ്രീഡിൻ്റെ ഒരു കുട്ടീനെ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അത് നമുക്കങ്ങനെ വലിയൊരു പ്രചാരണത്തിലില്ല ഇവർ കൃഷ്ണ പശുക്കൾ. അപ്പം അങ്ങനെ ഇനി അടുത്തതുള്ളത് നമ്മുടെ അടുത്തുള്ളൊരു ജേഴ്സിയാണ്. നാടൻ എനിക്കെന്നൊരു ഇഷ്ടമായിരുന്നു നാടൻ പശുക്കളെ വളർത്തണം. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് എനിക്ക് നാടൻ പശുവിനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഇതിനോടൊക്കെ. അങ്ങനെയാണ് ഞാൻ വെച്ചൂരിനെ കൊണ്ടുവന്ന് വളർത്തിയത്. പിന്നെ അവൾ പ്രസവിച്ചു, ഇവിടെ ഒരു 3 തവണ പ്രസവിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ കുറേ പ്രയാസങ്ങൾ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, അതുപോലെ പാല് കറക്കാനും എല്ലാം പ്രയാസമായപ്പോൾ ഇവർക്ക് അങ്ങനെ വെള്ളം അതുപോലെ കുറേയൊന്നും വേണ്ട. ഇനി പച്ച വെള്ളം കൊടുത്താലും അവൾ ദാഹിച്ചാൽ കുടിച്ചോളും. പുല്ലെന്നെ മതി അവൾക്ക്. കൃഷ്ണ നാ ഡേ വാ. അവൾക്ക് ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഉഴിഞ്ഞു കൊടുക്കണതും സംസാരിക്കണതൊക്കെ.
അപ്പം അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ കൃഷ്ണയുടെ വിശേഷങ്ങൾ. ഈ കൃഷ്ണ പശുവിനെ കുറിച്ച് യൂട്യൂബിൽ നമ്മളിങ്ങനെ ഓരോന്നും പല കാര്യങ്ങളും ഇങ്ങനെ കാണാറുണ്ട്. അതിൽ കണ്ട അറിവേ എനിക്കുള്ളൂ. പിന്നെ ഞാൻ വളർത്തിയ അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇതിനേക്കാളൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് ആയ ആളുകളുണ്ടാവും. അവർ കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെയാണ് നിങ്ങളുടെ അനുഭവങ്ങൾ, കൃഷ്ണ പശുവിനെ വളർത്തിയിട്ടുള്ള അനുഭവം എന്താണെന്നൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. എൻ്റെ അനുഭവങ്ങൾ, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പശു തന്നെയാണ് ഇവള്. എൻ്റെ അടുത്ത് ജേഴ്സി ഉണ്ട്, പക്ഷെ എനിക്ക് എല്ലാവരെക്കാളും കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ള കൃഷ്ണ പശുവിനെയാണ്. നമുക്ക് ചിലവില്ലാതെ വളർത്താൻ പറ്റിയൊരു ബ്രീഡ്. നമുക്കൊരു ഇത്തിരി സ്ഥലമാണെങ്കിലും അവിടെ കെട്ടി നിർത്തിയിട്ടും അവളെ വളർത്താം. എന്ത് കൊടുത്താലും കഴിച്ചോളും. ഇനി എന്തെങ്കിലും കൊടുത്തു വെച്ചിട്ട് അവർക്ക് അങ്ങനത്തെ യാതൊരു പ്രശ്നവുമല്ല. ഇനിയിപ്പോൾ പച്ചക്കറി വേസ്റ്റ് ആണെങ്കിൽ കൊടുത്താലും ഒന്നും അവർക്കത് അതിനൊന്നൊരു പ്രശ്നമല്ല. ഇതുവരെ എൻ്റെ ഉള്ള അനുഭവം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോ ഇട്ട് വരാം. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളെ കിങ്ങിണിനെ അമ്മണിനൊക്കെ പരിചയപ്പെടുത്തി വരാം. മാണിക്കാ ഡാ, ഇതാണ് നമ്മളെ കൃഷ്ണയുടെ കുട്ടി മാണിക്യൻ. ഇവന് കുറച്ച് വെച്ചൂരിൻ്റെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. അവനെപ്പോഴും ഇങ്ങനെ ഒരു കുത്താൻ വരലും അങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമാണ്. ഇവന് ആ ഒരു ഹൈറ്റും ഇതൊക്കെ കിട്ടിയിട്ടുള്ളൂ. കൃഷ്ണ പശു കുറച്ചും കൂടി ഒരു ഹൈറ്റ് ഉണ്ട്, വെച്ചൂർ പശുക്കളെക്കാളും ഒന്നും കൂടി ഹൈറ്റ് ഉണ്ട്. ഇവന് വെച്ചൂരിൻ്റെ ടൈപ്പാണ്. രണ്ടിനും കൂടി ക്രോസ് കുട്ടിയാണ്.
ഇത് നമ്മുടെ കൃഷ്ണയുടെ കുട്ടിക്കാലത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ.
നല്ല രസമുണ്ടല്ലേ?